ത്രീ പീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ nighty പോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. ചുരിദാറിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും സെയിലാവുന്ന ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അത് ഈ ത്രീ പീസുകൾ തന്നെയാണ്. ഇതാവുമ്പോൾ ആ ത്രീ പീസുകൾ തന്നെ നമ്മൾ ഡെയിലി യൂസ് എന്നുള്ള മാത്രമേ ഒരു കൺസെപ്റ്റിലേ പോകുള്ളൂ. പക്ഷേ ഏറ്റവും കുറഞ്ഞ നിലക്കിൽ നമുക്കത് പുറത്തേക്കും കൂടി യൂസ് ചെയ്യാം. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് പുറത്തേക്ക് യൂസ് ചെയ്തിട്ടൊരു ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ അങ്ങനത്തേനൊക്കെ ഒന്ന് പുറത്തേക്ക് യൂസ് ചെയ്യുക. അതിൻ്റെ ശേഷം നമുക്കത് വീട്ടിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയുള്ളപ്പോൾ നല്ല റേറ്റ് 3000 4000 ഒക്കെ കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്ന ചുരിദാറുകൾ നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതൊന്ന് ട്രെൻഡ് കഴിഞ്ഞാൽ അത് മൂലക്കിലിടും. അല്ലാതെ നമുക്കതൊരു ഓപ്പൺ ഇല്ലാത്തതൊക്കെ ആണെങ്കിൽ പിന്നെ ഡെയിലി യൂസ് ചെയ്യാനും പറ്റില്ല അല്ലേ. ഒത്തിരി കിടപ്പുണ്ടാവും നമ്മുടെ അൾമാറകളിൽ അല്ലേ, ചിലവാകാതെ കൊടുത്ത പൈസ മുതലാവാതെ അവിടെ കിടക്കും. ഒരു 2-3 ഫംഗ്ഷൻ ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയാണ്. പണ്ടൊക്കെ നമ്മളൊരു പെരുന്നാളിന് മാത്രം ഡ്രസ്സ് എടുക്കും, ആ ഡ്രസ്സ് എത്ര വട്ടം ഇട്ടാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഒരു ഫംഗ്ഷന് ഒരു ഡ്രസ്സ് യൂസ് ചെയ്താൽ പിന്നെ അത് അടുത്ത ഫംഗ്ഷനാകുമ്പോൾ ഒന്നാളത്തെ പരിപാടിക്ക് ഇപ്പം അതന്നെയല്ല ഇട്ട് ആ ഒരു രീതിക്ക് ഇപ്പം നമ്മളെ മലയാളികളെ ചിന്തകൾ മാറി. അപ്പോൾ ദിവസം ഓരോ ഡ്രസ്സ് എന്നുള്ള കോലത്തിലേക്കാണ് പോകേണ്ടത്. ഡ്രസ്സിനാണെങ്കിലും മുടിഞ്ഞ വിലയും, നമ്മൾ സാധാരണക്കാരാണ് അതിൻ്റെ ഇടയിൽ കൂടുതലും മത്സരം. എനിക്ക് തോന്നുക ഒരു അത്യാവശ്യമുള്ള ആൾക്കാർക്കൊന്നും ഈ ഡ്രസ്സുമ്മേൽ വലിയൊരു എന്താ പറയുക പൈസ ചിലവാക്കണടുത്ത് കുറച്ചൊക്കെ ഒന്ന് മടിക്കും. ഡ്രസ്സിന് പൈസ കളയേണ്ടൊക്കെ ഓൽക്കൊരു മടിയാവും. പക്ഷെ നമ്മളാണ് ഓലപ്പം എത്താൻ വേണ്ടിയിട്ട് ഓലക്കാട്ടി വലുത് ഓലക്കാട്ടി വിലയുള്ളത് 4000 5000 ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുള്ളൂ എന്നുള്ള ലെവലിലുള്ളത്. നമ്മളെപ്പോലെയുള്ള എന്താ പറയുക നല്ല ഉള്ളവരും അല്ല ഇല്ലാത്തവരും അല്ല അങ്ങനത്തെ ഈ മിഡിൽ ക്ലാസ്സുകാർക്കാണ് കുറച്ച് മത്സരം ഡ്രസ്സിൻ്റെ കാര്യത്തിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു. കൂടുതലും എൻ്റെ കസ്റ്റമേഴ്സായിട്ടുള്ളവരും അങ്ങനെയുള്ളവരാണ് കേട്ടോ. അപ്പോൾ ത്രീ പീസുകളെ കൊടുത്തുനിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ കാവ്യ ത്രീ പീസ് സെറ്റുകൾ. അതിന് ഏറ്റവും കൂടുതൽ ആരാധകർ ത്രീ പീസിൽ കൂടുതലുള്ളത് ഇതിനാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് അലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുള്ള പാൻറ്റുകളാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഈ വർക്കുള്ളതുകൊണ്ട് നമുക്കത് കോളേജിക്കും അതുപോലെ പുറത്തേക്കൊക്കെ കുറച്ചൊന്ന് യൂസ് ചെയ്യാം. അതുപോലെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ഈ സ്റ്റിച്ച് ആയിട്ടുള്ള ത്രീ പീസുകളൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ അതിൽ ലൈനിങ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരു ഒലുമ്പൽ ഒലുമ്പിയാൽ അതിങ്ങോട്ട് എന്താ പറയുക പറ്റങ്ങോട്ട് കോറ തുണി പോലെയാവും. പക്ഷേ ഇത് നല്ല കട്ടിയുള്ള കോട്ടനുമാണ്. അടിയിൽ ലൈനിങ് വിത്ത് ലൈനിങ്ങും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര മറ്റേ മലയാളികൾ പറഞ്ഞ പോലെ അടിച്ചൊരുമ്പിയാലും അടിച്ച് തിരുമ്പിയാലും പെട്ടെന്നൊന്നും കേടുവരില്ല. എടുത്തവരെന്നെ വീണ്ടും വീണ്ടും ഇത് എടുക്കുന്നതിൻ്റെ സീക്രട്ടും അതും കൂടിയാണ്. കോളേജിലേക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട് ഇവിടെ ഉള്ളവർ. അപ്പോൾ ഇത് എക്സലും ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട്, ത്രിബിൾ എക്സലും ഉണ്ട്, എമ്മും ഉണ്ട്. അങ്ങനെ ഈ 4 സൈസുകളിലായിട്ടാണുള്ളത്. 4XL അതേമാതിരി L അത് രണ്ടും ഇല്ല. ബാക്കിയുള്ള ഈ 4 സെറ്റുകളായിട്ടാണുള്ളത്. ഈ 10 കളേഴ്സാണ് ഇതിലുള്ളത്. ഇതിലിപ്പോൾ 20 ബോക്സ് കയ്യിലുണ്ട്. പക്ഷെ അതിൽ നിന്നിപ്പോൾ 12 ബോക്സ് സ്റ്റോക്കുള്ളൂ. ബാക്കിയുള്ള 8 എണ്ണം ഓരോരുത്തരാദ്യം പറഞ്ഞു വെച്ചതാണ്. അത് അവരവർ കൊണ്ടുപോയി. ഇവിടുന്ന് എല്ലാവരും ഹോൾസെയിലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം 5 പീസ് എടുക്കുക.
അതിലും താഴെയാവുമ്പോൾ റീറ്റെയിലാവും. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അപ്പോൾ റേറ്റ് പറയാത്തത് പല മോഡലുള്ളതും പല റേറ്റിലാണ് വരുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഇതിൽ നിന്നുള്ള ഈ ഫോട്ടോസ് ഏതെങ്കിലും അയച്ചു തന്നാൽ ഞാൻ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് അയച്ചു തരാം. ഇത് പെട്ടെന്ന് വന്നാലെപ്പോഴും പെട്ടെന്ന് തീരുന്ന ഒരു ഐറ്റമാണ്. അജ്രക്കിൻ്റെ യൂണിവേഴ്സലിൽ സാധാ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അതിൻ്റെ ഫോട്ടോസും അയച്ചു തരാം. അതുപോലെ എംബ്രോയ്ഡറി നെക്കും പൈപ്പിംഗ് മോഡൽസൊക്കെ അതും വന്നിട്ടുണ്ട്. അത് വേണ്ടവർക്ക് അതും അയച്ചു തരാം. ഒരുപാട് പേര് പിന്നീട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു 150-ൻ്റെ പീസിന് വേണ്ടിയിട്ട്. പക്ഷേ അത് പെട്ടെന്ന് ആ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഓഫർ വെച്ചാൽ പിന്നെ ആ ഒരു മണിക്കൂർ കൊണ്ട് അത് കഴിയും. പിന്നെ എപ്പോഴാണ് ഓഫർ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ഓരോരോ എന്താ പറയുക ലക്കി പോലെ അങ്ങനെ കിട്ടേണ്ടതാണ്. ഓഫർ എപ്പോഴും കിട്ടും 600 പീസ് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ അതെപ്പോഴും 600 പീസ് എടുക്കാൻ നമുക്ക് ഒരേപോലുള്ള ഇപ്പോൾ 600 ഇതെന്താണെന്ന് വെച്ചാൽ ഒരേ മോഡൽ തന്നെ എടുക്കണം എന്നുള്ളൊരു നിബന്ധന ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നിബന്ധനയിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് 600 പീസൊന്നും ഒരേ പോലെയുള്ളത് പോവില്ല. അതുകൊണ്ടാണ് ആ ഒരു ധൈര്യം കാണിക്കാത്തത്. പിന്നെ ഓരോരുത്തർ കടകളിലേക്കൊക്കെ ഓരോരുത്തർ ഓർഡർ ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ എടുക്കുമ്പോൾ പിന്നെ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. നല്ലൊരു ബിസിനസ്സാണ് ഈ 3 പീസിൻ്റെ ബിസിനസ്സും. അടിക്കാൻ അറിയാത്തവർക്കൊക്കെ ഇതിങ്ങനെ ഹോൾസെയിലായിട്ട് എടുക്കുക. അപ്പോൾ ഒരു 100 200 നമുക്ക് നല്ല ലാഭത്തിൽ കൊടുക്കുക. കടകളിലൊക്കെ അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും 750 രൂപ, 850 രൂപ, 950 രൂപ ഒക്കെ പല കടകളിലും ഇതിന് ഒന്നിന് റേറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ആവുന്ന രീതിയിൽ അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം നേടാനുള്ളൊരു സംഭവമാണ്. ഇത് സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കണ്ട, വേണമെങ്കിൽ stitching ചാർജും കൂടെ ഇതിൽ നിന്ന് ഈടാക്കുന്ന ഒരാൾ, നമ്മളവിടെ നിന്ന് എടുക്കുന്ന ഒരാളുണ്ട്. ഓല് പറയാറുള്ളത് ഇത് സ്റ്റിച്ച് ചെയ്ത് ഇപ്പോൾ ഇതിൻ്റെ പാൻറ്റ് കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെയാണ് വരേണ്ടത്. അരയിൽ ഇങ്ങനെ ഇതാ അലാസ്റ്റിക് ഉണ്ടാവും. അപ്പം ഇങ്ങനെ നമുക്കിപ്പോൾ ഇതൊരു 400-500 രൂപക്ക് നമ്മളൊരു 3 പീസിൻ്റെ ക്ലോത്ത് എടുക്കും. എന്നിട്ട് പിന്നെ 200 250 നമ്മൾ അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് 3 പീസൊക്കെ നമ്മൾ ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ 250 റുപ്യക്കൊക്കെ ആണല്ലോ കൊടുക്കുക. ഇതതിൻ്റെ ടോപ്പാണ്. ഇത് XXXL ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഈ നെക്കിൻ്റെ ഭാഗത്ത് ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെയുള്ള ഡിസൈന് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കിത് കുറച്ചൊക്കെ ഒന്ന് പുറത്തേക്കും യൂസ് ചെയ്യാം, ഒന്ന് കോളേജിലേക്ക് ഇടാം. പെട്ടെന്നൊന്നും തുണിയും അതുപോലെ കളറൊന്നും കാര്യങ്ങളൊന്നും പോവില്ല. ആ ഒരു ഷൈനിങ്ങിൽ കുറച്ചൊക്കെ നിലനിൽക്കും. പിന്നെ നമുക്ക് ഡെയിലി വീട്ടിൽ യൂസ് ചെയ്യാം. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ യൂസ് ചെയ്താലും വലിയൊരു ബുദ്ധിമുട്ട് വരില്ല. ചൂടുകാലൊക്കെ ആയാലും ചിലരുടെ ഒന്നും കെട്ടിയവന്മാർക്ക് മാക്സി ഇട്ടാൽ തള്ള വൈബാണെന്നുള്ളൊരു കോല കെട്ടിയവന്മാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാവും. കുറച്ച് സ്റ്റിച്ച് ചെയ്യാത്ത മെറ്റീരിയൽ കൊണ്ടുവന്ന് വെക്കുക, എന്നിട്ട് അതിനൊരു എമൗണ്ട് പറയുക, അതിൻ്റെ കൂട്ടത്തിൽ ഇതും വെക്കുക. അത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്, അപ്പോൾ stitching ചാർജും കൂടി വേണമെന്ന് പറഞ്ഞാലും മതി.
അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു എന്താ പറയുക പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഹെവി ആയിട്ടും വരും. ആരും എടുത്താലും നമ്മളെ ക്ലോത്തിൻ്റെ മോശവും കാര്യങ്ങളൊന്നും ആരും പറയൂല. അപ്പോൾ വേണമെന്നുള്ളവർ ഇതിലുള്ള ഈ നമ്പറിലേക്ക് വേഗം മെസ്സേജ് അയച്ചോ. അൽഹംദുലില്ലാ, അപ്പോൾ 60K ആവാനുള്ള രീതിയിലായിട്ടുണ്ട് നമ്മളെ ചാനൽ. അതിന് ഞാൻ കുറേ പേരോട് കടപ്പെട്ടിട്ടുണ്ട്. കുറേ പേര് മെസ്സേജ് അയക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾ നിങ്ങളെ വീഡിയോ നിങ്ങളിടുമ്പോൾ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. ഇപ്പോൾ ആ ഓഫർ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് മെസ്സേജ് അറിയാത്ത ഒരുപാട് പേരാണ് ഇപ്രാവശ്യം ഓഫറിൻ്റെ ആ ഒരു മെറ്റീരിയൽ എടുത്തത്. അപ്പോൾ പലരും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് തന്നതാണ്. ആ ഇത്താത്ത ഷെയർ ചെയ്തെന്ന, ഇവർ ഷെയർ ചെയ്തെന്നൊക്കെ ആയിരുന്നു നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഓരോരുത്തർ പറയൽ. അപ്പോൾ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഓഫർ വീഡിയോ ആകെ 3300 പേരെങ്ങാണ്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്ന് തന്നെ 1500ഓളം സബ്സ്ക്രൈബ് എനിക്ക് ചാനലിൽ കയറിയിട്ടുണ്ട്. 58,000 ചില്ലറ ഇരുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഓഫർ വീഡിയോ ഇട്ടതുകൊണ്ട് 59,600 പേരായിട്ടുണ്ട്. അപ്പോൾ അത്രയും പേര് ആ ഒരു വീഡിയോയിലൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് thanks. നമുക്കൊരു യൂട്യൂബേഴ്സിൻ്റെ ഒരു മീറ്റപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാവുമ്പോക്കിനൊക്കെ ഒരു 60K ആവണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുണ്ട്. 1K ആവുമെന്ന് ഉറപ്പിക്കാത്ത ഒരാളെ ഇനി ഞാൻ. അപ്പോൾ ആ ആളിപ്പോൾ 60K ആവാൻ പോവുക എന്നുള്ളൊരു സന്തോഷം, എന്താ പറയുക, ഒരുപാട് അഭിമാനം തോന്നുന്നു. നമ്മൾ ഒരുപാട് പേര് കളിയാക്കിയിട്ടും ഈ ഫീൽഡിൽ അത് മെയിൻ ചെയ്യാതെ നിന്നതുകൊണ്ടാണ് എനിക്കിന്ന് 60K ആവാൻ പോകുന്നുണ്ട്. തൊലിക്കട്ടി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് വേണം. നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് നമ്മൾ ഈ ഊസറ്, ഉളുപ്പ്, എന്താ പറയുക, തലക്കനം, ഈഗോ, അതൊക്കെയാണ് മാറ്റി വെക്കുക. നമ്മളെന്താണ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ളത് അതാണ് ചെയ്യുക. പറയാനുള്ളല്ലോ അത് പറഞ്ഞുകൊണ്ടേ കോലിഞ്ഞിപ്പം നമ്മളെ മാത്രമാവില്ല പറയണ്ട, അടുത്ത് വേറൊരാൾ വരുമ്പോൾ ഓലും പറയണ്ട. ഓൽക്കതൊരു തൊഴിലാണ്. പക്ഷേ ആ തൊഴിൽ നോക്കാതെ നമ്മളെ തൊഴിൽ നോക്കുക. ഓലെന്താ പറഞ്ഞത്, ഓലെന്താ ചെയ്യണത്, അതിന് കാതോർത്ത് നിൽക്കാതെ നമ്മളെ കാര്യങ്ങൾ നോക്കുക. എന്നാൽ നാളെ വേറൊരാളോട് ഇവർ പറയും, ഓളൊക്കെ എന്തേനി, എങ്ങനെ നടന്നതാ പോളൊക്കെ, ഇപ്പം കണ്ടില്ലേ ഓള് ഉഷാറായി. ഈ നമ്മളെ പണ്ട് ഇപ്പോൾ ഓക്കൊക്കെ ഇപ്പം ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച പോലെ നാളെ നമ്മളെ നോക്കി വേറൊരാൾക്ക് ഉദാഹരണം പറഞ്ഞു കൊടുക്കും, ഓളെ മാതിരി ആവണമെന്ന്.
ഇൻഷാ അല്ലാഹ് അങ്ങനെ മറ്റുള്ളവർ അസൂയയോടെ നോക്കുന്ന ഒരാളിൽ ഒരാളാവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you. അസ്സലാമു അലൈക്കും.